ഓപ്പറേഷൻ നുംഖോർ പരിശോധനയുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത നടൻ ദുൽഖർ സൽമാന്റെ വാഹനം ഉടൻ വിട്ടുകൊടുക്കില്ല. ദുൽഖറിന്റെ അപേക്ഷയിൽ പരിശോധന തുടരുന്നുവെന്ന് കസ്റ്റംസ് വ്യക്തമാക്കി. പരിശോധനയുമായി ബന്ധപ്പെട്ട് ദുൽഖറിനെ നേരിട്ട് വിളിപ്പിക്കാനും സാധ്യതയുണ്ട്. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, ഈ രേഖകളെല്ലാം ദുൽഖർ കൃത്യമായി നൽകിയിട്ടുണ്ട്, തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് നമുക്ക് വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കിയത്. കൃത്യമായ രേഖകളൊക്കെ കസ്റ്റംസിന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതും കൂടി നേരത്തെ തന്നെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. അതോടൊപ്പമാണ് പിന്നീട് ഹൈക്കോടതിയിലേക്ക് ദുൽഖർ സൽമാൻ പോകുന്നതും ഹൈക്കോടതി കസ്റ്റംസിന് നിർദ്ദേശം നൽകുന്നതും, അതായത് ഈ വാഹനം വിട്ടുകൊടുക്കുന്ന കാര്യം പരിഗണിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കസ്റ്റംസിന് നൽകുന്നതും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വാഹനം വിട്ടുകൊടുക്കാൻ കസ്റ്റംസ് തയ്യാറാകാത്തത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ദുൽഖറിനെ നേരിട്ട് വിളിപ്പിക്കാനുള്ള ഈ ഒരു സാധ്യതയെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത് വിജിത?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ വാഹനമാണ് പിടിച്ചെടുത്തിരുന്നത്. എന്തായാലും ഉടൻ തന്നെ ദുൽഖർ ഹൈക്കോടതിയെ സമീപിക്കുകയും വാഹനം വിട്ടുകിട്ടണമെന്ന ആവശ്യം ഉന്നയിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്നാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ കസ്റ്റംസിനോട് വിശദീകരണം തേടുന്ന ഒരു കാര്യമുണ്ടായത്. തുടർന്ന് ഒരാഴ്ചക്കകം തന്നെ ഈ ഒരു കാര്യത്തിൽ കൃത്യമായ പരിശോധന നടത്തുകയും വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും നിർദ്ദേശം 7 ദിവസത്തിനകം തന്നെ അപേക്ഷയെല്ലാം പരിഗണിച്ച് അതിന് വേണ്ട തീരുമാനം എടുക്കണമെന്നുള്ളൊരു കാര്യം തന്നെയാണ് കസ്റ്റംസിനോട് കോടതി പറഞ്ഞിരുന്നത്. ഇതിനെ തുടർന്ന് കസ്റ്റംസ് പരിശോധന തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ആദ്യഘട്ട പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ദുൽഖറിനെ വിളിച്ചു വരുത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തിയിരിക്കുന്നത്. കാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ദുൽഖറിൽ നിന്ന് തന്നെ ചോദിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് കസ്റ്റംസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഒരു കാറ് കൊണ്ടുവരുന്നത് 2004-ലാണ്. പല കൈമറിഞ്ഞ ശേഷമാണ് ഈ ഒരു കാറ് ദുൽഖറിലേക്ക് എത്തുന്നതും. അതോടൊപ്പം തന്നെ ഒരുപാടധികം ഓണേഴ്സ്, ഇത് ദുൽഖർ ഇതിന്റെ 7ാമത്തെ ഓണർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് കുറെ ആളുകളുടെ കൈമറിഞ്ഞെത്തിയ ഒരു വാഹനമാണ്. ഒരുപാടധികം രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ തന്റെ കൈവശമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ദുൽഖർ പറയുന്നതും. ഒന്നും തെറ്റായ രീതിയിലുള്ള ഒരു ഇടപാടിലൂടെയല്ല വാഹനം വാങ്ങിയിട്ടുള്ളത്. ബാങ്ക് അടിസ്ഥാനത്തിലാണ് ഈ പണമടക്കമുള്ള കാര്യങ്ങൾ കൈമാറിയിട്ടുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ദുൽഖർ കോടതിയിൽ ഹാജരാക്കിയതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടൊരു അന്വേഷണം നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ദുൽഖറിനെ വീണ്ടും വിളിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തുന്നത്. അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞ മറ്റൊരു കാര്യമാണ്, വാഹനം വിട്ടുകൊടുത്തില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാരണം, എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ള കാരണം കൂടി വ്യക്തമാക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഹൈക്കോടതി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരിശോധന നടത്തിയതിനു ശേഷം ദുൽഖറിന്റെ ഭാഗം കൂടി കേട്ടതിനെല്ലാം ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു അല്ലെങ്കിൽ ഒരു തീരുമാനം കോടതിയെ അറിയിക്കുക, കസ്റ്റംസ് അറിയിക്കുക. എന്തായാലും വാഹനം പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധന നടത്താനാണ് കസ്റ്റംസിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം ഹൈക്കോടതിയെ സമീപിച്ചത് ദുൽഖർ സൽമാനാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞതും കസ്റ്റംസിനോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശോധന നടത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ പരിശോധന കൃത്യമായി നടത്തിയതിന് ശേഷം ഒരു തീരുമാനത്തിൽ എത്തുക എന്നുള്ളത് തന്നെയാണ് കസ്റ്റംസിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായാണ് ദുൽഖറിനെ വിളിച്ചു വരുത്താനുള്ള അല്ലെങ്കിൽ വിളിച്ചു വരുത്തും എന്നുള്ളൊരു കാര്യം പറയുന്നത്. ദുൽഖറിനെ വിളിച്ചു വരുത്തി കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് കാര്യങ്ങൾ ദുൽഖറിനോട് തേടുക എന്നുള്ള ഒരു കാര്യമാണ് കസ്റ്റംസ് ഉദ്ദേശിക്കുന്നത്. കാളിദാസ്.
ശരി വിജിത.